പരീക്ഷ ആകുമ്പോൾ കുട്ടികൾക്ക് ഒരു സ്വഭാവമുണ്ട്, എന്തറിയോ, ആദ്യം ഇങ്ങനെ കുറെ പഠിച്ചണമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ച മാതിരി പഠിച്ചാൻ കഴിയൂല. അപ്പൊ പിന്നെ എന്താ കാര്യം, പരീക്ഷ എടുക്കുമ്പോ ഇനി സപ്ലി നോക്കാറ്, ഇനി സപ്ലി നോക്കാം, ഇനി അടുത്ത പരീക്ഷ നോക്കാൻ, ഓൻ അത് വിട്ടുണ്ടാവും. അതേമാതിരി നിങ്ങൾ റമദാൻ വിടരുതിട്ടോ, അങ്ങനെ വിടാനായിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞൊരു ദിവസം ഒരു സുഹൃത്ത് ഇങ്ങനെ ഈ തൗഹീദ് ഇങ്ങനെ കേട്ടിട്ടേ മൂപ്പര് ചോദിച്ചാണ്, അല്ല ഇപ്പൊ എന്താ ഇങ്ങനെ ഈ എന്താണ് പടച്ചോനെ മാത്രമേ വിളിച്ചാൻ പറ്റുള്ളൂ, അപ്പൊ ഈ എന്താണ് ആൾക്കാരൊക്കെ വിളിച്ചാല് നമ്മളിപ്പോ മൂപ്പര് ചോദിച്ചു, മൂപ്പർക്ക് ഇങ്ങനെ സംശയം തോന്നി. അപ്പൊ മൂപ്പര് മൂപ്പര് ഉസ്താദിനോട് പോയിട്ട് ചോദിച്ചല്ലോ, അല്ല ഉസ്താദെ നമ്മളിപ്പോ ഈ ഇടങ്ങാറായി കണ്ട് എന്തിനാ ഇപ്പൊ ഈ മൊയ്തീൻ ശേഖിനെയും ബദരീങ്ങളൊക്കെ വിളിച്ചാൻ നിൽക്കുന്നത്, നമുക്കിപ്പോ പടച്ചോനെ വിളിച്ചാ പോരെ അല്ലേ? നിങ്ങൾ ആലോചിച്ച് എന്തിനാ ഇപ്പൊ പടച്ചോനെ വിളിച്ചാ പോരെ? ഒരാൾ പടച്ചോനെ വിളിച്ചാ ഒരാൾ ബദരീങ്ങളെ വിളിച്ചാ ഏതാ നല്ലേ? അപ്പൊ ഉസ്താദ് പറഞ്ഞത്രേ, അത് നമ്മൾ മന്ത്രിമാരടുത്ത് പോയിട്ട് നേരിട്ട് കാര്യം പറഞ്ഞാൽ നടക്കുമോ? അല്ല, നടക്കൂല. നമ്മൾ ആദ്യം ലോക്കൽ കമ്മിറ്റി പോണം, എന്നിട്ട് ഏരിയ കമ്മിറ്റിന്റെ കത്ത് വാങ്ങി, ജില്ലാ കമ്മിറ്റിന്റെ കത്ത് വാങ്ങി, ജില്ലാ കമ്മിറ്റി കൊണ്ട് വിളിച്ചറിയിച്ചിട്ട് പോണം അങ്ങോട്ട്, എന്നാലേ നടക്കുള്ളൂ. ഈ സാധുവിന് പറഞ്ഞു കൊടുക്കണം മൂപ്പര്. ഏത് അതേപോലെയാണ് നമ്മൾ നേരിട്ട് പോയിട്ട് കാര്യമില്ലാന്ന് ഇവിടുന്ന് വിളിച്ചു പറയണമെന്ന്. ആ വിളിച്ചറിയിച്ചാലാണ് അത്ര ബദരീങ്ങളെ. നമ്മൾ ബദരീങ്ങളെ വിളിച്ച ബദരീങ്ങൾ പിന്നെ പടച്ചോനെ വിളിച്ച. ഏതാ ഏരിയ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി അല്ലേ? അതാണ് നല്ലത്, അതാണ് നല്ലത് എന്നാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ മക്കയിൽ വരുമ്പോ എന്താ അറിയോ, അവിടെ അങ്ങനെ തന്നെയാണ് ഓരോ വിശ്വാസം. അവിടെ ഏരിയ കമ്മിറ്റി ഉണ്ട്. ആ കമ്മിറ്റിയാണ് ഈ ലാത്ത മനാത്ത എന്നൊക്കെ പറഞ്ഞത്. ആരാ ലാത്ത പറഞ്ഞാല്? ലാത്ത എന്ന് പറഞ്ഞാല് ഗുരുവായൂരപ്പന്റെ മാതിരത്തെ വിഗ്രഹമല്ല. ലാത്ത എന്ന് പറഞ്ഞാല് അവിടെ നല്ലൊരു അവിടെ നല്ലൊരു മനുഷ്യൻ ജീവിച്ച് മരിച്ചു പോയ ഹജ്ജിനൊക്കെ വരുന്ന ആൾക്കാർക്ക് പായസം വിളമ്പീനെ നല്ലൊരു മുത്തക്കിയെന്നു ഈ ലാത്ത എന്ന് പറയണത്. ആ ലാത്ത മരിച്ചപ്പോ എന്ത് ചെയ്തൊക്കെയാണ്, ലാത്തനെ ഓർമ്മിക്കാൻ വേണ്ടി ലാത്തന്റെ വിഗ്രഹം ഉണ്ടാക്കിയതാണ്. അതിങ്ങനെ നിൽക്കുന്നുണ്ടെന്നുള്ളൂ. ജാറത്തിൽ പോയി അത് കിടക്കാണ്, വ്യത്യാസമൊന്നുമില്ല. ഒന്ന് നിൽക്കുക, ഒന്ന് കിടക്കുക. അപ്പൊ അതിനോട് പറയാ, ലാത്തനോട് പറയാണ്. ലാത്തനോട് പറഞ്ഞിട്ട് ലാത്ത പടച്ചോനോട് പറയാ. നമ്മൾ നേരിട്ട് പറയാൻ പാടില്ല, നമ്മൾ പാപം ചെയ്യണോലല്ലേ. അതാണ് മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം. ഒരു പച്ച കുടുങ്ങിയ പടച്ചോനെ തന്നെ വിളിച്ചുള്ളൂ അല്ലെ? ബദറിൽ പടച്ചോനെ വിളിച്ചതോര്, ബദറിൽ പടച്ചോനെ വിളിച്ചു. ഓല് സമുദ്രത്തിലകപ്പെട്ട് കട കപ്പല് വഴി തെറ്റിപ്പോയി കാറ്റും കോളും വന്ന് പച്ച കുടുങ്ങിയാല് ഒരു പടച്ചോനെ തന്നെ വിളിക്ക. പക്ഷെ ചെറുതിനൊന്നും വിളിച്ചാൻ പറ്റൂല. എന്തിനാ വിളിക്കണ്? ഒരു കൃത്യമായിട്ട് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, അല്ലാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എത്ര കൃത്യം നോക്കി. ഇതൊക്കെ അള്ളാന്റെ അടുത്ത് ഞങ്ങളെ ശുപാർശക്കാരാണ്, ഞങ്ങളെ കൂട്ടക്കാരാണ്, ഇവരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പറയും.
അതാണ് മക്ക മുശ്രിക്കുകളുടെ വിശ്വാസം. അതിനാണ് അള്ളാന്റെ റസൂൽ വന്നത്. അങ്ങനെ പറയരുത്, അള്ളാനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ, ലാത്തനെ വിളിക്കരുത് എന്ന് പറയാനാണ് അള്ളാന്റെ റസൂൽ വന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം അതാണ്. എന്തായാലും സംശയമുള്ളത്. അപ്പോ ഇതിങ്ങനെ വേരൂന്നി വന്നപ്പോഴേ മക്കാര് വന്നിട്ട് നബിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, മൂന്ന് ഓഫർ നബിക്ക് കൊടുക്കുകയാണ്. ഒന്നെന്താ അറിയോ? ഒന്നിച്ച് പറയണ പൈസ എനിക്കത് തരാം. അതാണല്ലോ ഏത് കാര്യത്തിനും സാധനം പൈസയാണല്ലോ. രണ്ടാമത്തത് പെണ്ണാണ്. ഇജ്ജ് പറയണ പെൺകുട്ടികളെ എനിക്കത് കെട്ടിച്ചേരാ, ഇജ്ജ് പറയണ പെണ്ണുങ്ങളെ മക്കൾക്ക് നിനക്ക് കെട്ടിച്ചേരാ, ഇജ്ജ് പറയണ പൈസ എനിക്ക് തരാം, അന്നെ നേതാവാക്ക. ഇത് മൂന്നാണ് ഇന്ന് ഈ സാമൂഹിക ഘടനയില് മനുഷ്യന് വേണ്ട മൂന്ന് സാധനം എന്താണ്? എന്ത്? പെണ്ണും പണവും അധികാരവും. ഇത് മൂന്നും തരാനാ പറഞ്ഞ്. ഒന്ന് മാറ്റി പറ, മാറ്റി പറയണമെന്ന് പറഞ്ഞിട്ടില്ല. ഒരു കൊല്ലം ഒരു കൊല്ലം ഈ ഞങ്ങളെ ലാത്തനി മനാത്തനി ആരാധിക്കാം, അടുത്ത കൊല്ലം ഞങ്ങൾ എന്ത് ചെയ്യും? എന്റെ പടച്ചോൻ ആരാധിക്കും. ഏയ് എന്താ ഡീല്? ഒരു കൊല്ലം ചെയ്യാ ജി ലാത്തനി മനാത്തനി നിങ്ങൾ മുസ്ലിങ്ങളെ ആരാധിക്ക, അടുത്ത കൊല്ലം ഞങ്ങൾ നിങ്ങളെ പടച്ചോനെ ആരാധിക്കും. അപ്പോഴാണ് സഹോദരങ്ങളെ കുല്യായുൽ കാഫിറൂൻ ഇറങ്ങിയത്. കുല്യായി വിശുദ്ധ ഖുർആനിൽ പടച്ചോന് വേറൊരു സ്ഥലത്തും കാഫിരീങ്ങളെ എന്ന് വിളിച്ചിട്ടില്ല. യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്തുള്ളൂ. അത്രയും ഗൗരവത്തിലാണത് അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. അത് അപ്പറഞ്ഞ ആയത്താണ്. അപ്പ ലൗഹുൽ മഹ്ഫൂസ് ഇറങ്ങിയതാണ് ഇബ്നു അബ്ബാസിന്റെ ഹദീസിൽ കാണുന്നത്. അപ്പിറങ്ങിയ ഇറക്കിയ ആയത്താണത്. എന്ത്? താങ്കളെ പ്രവാചകരെ താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്താൽ താങ്കളുടെ അമല് പൊളിഞ്ഞു പോകുന്നതാണ്. ഖുൽ അഫഗൈറല്ലാഹി തഅ്മുറൂനി അഅ്ബുദു അയ്യുഹൽ ജാഹിലൂൻ. ഖുർആൻ ജാഹിലേന്ന് ജാഹിലെന്ന് ഒരാളെ ഖുർആൻ ദഅവത്തിന്റെ ഒരു രീതിയല്ല ജാഹിലേന്ന് വിളിക്കല്. ഒരാളെ ജാഹിലേന്ന് വിളിച്ചുകൊണ്ട് ദഅവത്ത് ചെയ്യാൻ പാടില്ല. ജാഹിലെന്ന് വിളിച്ചൊരു ശൈലി അള്ളാൻ റസൂലിന്റെ ചരിത്രത്തിലോ ഖുർആന്റെ ചരിത്രത്തിലോ ഒരാളെയും അള്ളാഹു റസൂലും ജാഹിലേന്ന് അഭിസംബോധന ചെയ്തായിട്ട് വേറെ എവിടെയും കാണാൻ സാധ്യല്ല. പക്ഷെ ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു, അങ്ങനത്തെ ഒരു ഡീലാണ് അവർ വെച്ചത്. ആ വിഷയത്തിന്റെ ഗൗരവം എന്താണ്? നബിയെ വിവരം കെട്ടവരെന്നാ പറഞ്ഞത്. അള്ളാഹു അല്ലാത്ത ഒന്നിനെ ഞാൻ ആരാധിക്കണമെന്നാണോ നിങ്ങൾ എന്നോട് കൽപ്പിക്കുന്നത് എന്ന് അള്ളാൻ റസൂൽ ചോദിക്കണേ. ചോദിക്കാൻ വേണ്ടി അള്ളാഹ് പറയണം, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. എടാ അവിടെ കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ മതം, ഞമ്മക്ക് നമ്മളെ മതം. ആ ഡീല് നടക്കൂല. കുറച്ച് ഞങ്ങൾ ആരാധിക്കുക, കുറച്ച് നിങ്ങൾ ആരാധിക്കുക. ആരാധനയിൽ ഒരു തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റും ഇല്ല. അതുകൊണ്ടാണ് ഇത് പറയണ സഹോദരങ്ങളെ. അത് പറയണേ, ഒരു യഹൂദ പണ്ഡിതൻ നബിന്റെ അടുത്ത് വന്നിട്ട് പറയണേ, ഒരു യഹൂദ പണ്ഡിതൻ നബിന്റെ അടുത്ത് വന്നിട്ട് പറയണേ, നല്ലതൊക്കെ തന്നെ നിങ്ങളെ വിശ്വാസം, പക്ഷേ നിങ്ങൾ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കിയില്ല എങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് അള്ളാഹിനെ നിദ്ദുണ്ടാക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണ്. അപ്പൊ അള്ളാൻ റസൂൽ അത്ഭുതം, മുസ്ലിങ്ങൾ എങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്? സുബ്ഹാനല്ലാഹ്, അള്ളാൻ റസൂൽ അത്ഭുതപ്പെടുകയാണ്. മാതാക്ക എന്താണിത്? നമ്മളെങ്ങനെ, മുസ്ലിങ്ങൾ എങ്ങനെ? അപ്പൊ ആ യഹൂദ പണ്ഡിതൻ പറയാണ്, സഹാബികൾ പറയുന്നത് കേട്ടു എന്നാണ്. എന്ത്? മാഷാ അല്ലാഹ് വശിഅത, മാഷാ അല്ലാഹ് വ മുഹമ്മദുൻ.
അള്ളയും മുഹമ്മദും ഉദ്ദേശിച്ചാൽ എന്ന് സഹാബത്ത് പറയുന്നത് ഈ യഹൂദൻ കേട്ടുകണ്. പിന്നെ കഅബ സത്യം, കഅബയെ കൊണ്ട് സത്യം ചെയ്ത് ചില സഹാബികൾ പറഞ്ഞത് ആര് കേട്ടു? ഈ യഹൂദൻ കേട്ടു. അപ്പൊ ഈ യഹൂദൻ വന്നിട്ട് നബിനോട് പറയാണ്, നിങ്ങൾ അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. അപ്പോ ആ സഹാബികളെ വിളിച്ചിട്ട് അള്ളാൻ റസൂൽ ഗൗരവത്തിലാ പറഞ്ഞത്, നിങ്ങൾ ഒരിക്കലും മാഷാ അള്ളാ വ മുഹമ്മദുൻ എന്ന് നിങ്ങൾ പറയരുത് എന്ന് പറയരുത് എന്നാണ്. പിന്നെന്താ പറയേണ്ടത്? മാഷാ അള്ളാ സുമ്മ ശിഅ്ത. പ്രഭ അള്ളാഹ് ഉദ്ദേശിച്ചാൽ പിന്നെ സുമ്മാന്ന് അത് വ്യത്യാസപ്പെടുത്തിയിട്ട് തന്നെ പറയണമെന്ന് പഠിപ്പിച്ചു. കഅബയെ തൊട്ട് സത്യം ചെയ്യരുത്. പിന്നെ എന്ത് പറയണം? വറബ്ബുൽ കഅബ, കഅബയുടെ റബ്ബാണ് സത്യം എന്ന് പറയണം. അത്രയും ഗൗരവത്തിലാണ്, അത്രയും. അപ്പൊ നിങ്ങൾ കഅബ സത്യം എന്ന് പറയാൻ ഒരു വിശ്വാസിക്ക് പാടില്ല. കഅബയുടെ രക്ഷിതാവ് തന്നെയാണ് സത്യം എന്നേ പറയാൻ പാടുള്ളൂ, അല്ലേ? പ്രവാചകരെ താങ്കളും അള്ളാഹും ഉദ്ദേശിച്ചാൽ എന്ന് പോലും പറയരുതെന്നാ പറഞ്ഞത്. കാരണം ആ അള്ളാഹുലേക്ക് നബിനെ അങ്ങനെ ചേർത്ത് പറയരുത്, പറയരുത്. മാഷാ അല്ലാഹ് വഹ്ദ, അള്ളാഹു മാത്രം ഉദ്ദേശിച്ചാൽ എന്ന് പറയണം എന്നാണ് അവിടെ അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. അപ്പൊ അത്രയും ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഇത് ലോകാവസാനം വരെ ഇത് പറഞ്ഞുകൊണ്ടേ നിൽക്കും. കാരണം ഇത് ബാധ്യതയാണ്. ഇതാണ് ദീന് സഹോദരങ്ങളെ, ഇതാണ് ദീന്. ഓരോ സംഭവങ്ങളും അല്ലേ? ഒരു സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് വരികയാണ്. ഇതൊക്കെ ഇവിടെ പറഞ്ഞു അറിയില്ല, പറഞ്ഞോ? ബൈഅത്ത് ചെയ്യാൻ വേണ്ടി നബിന്റെ അടുത്തേക്ക് വരുമ്പോ പത്താള് ബൈഅത്ത് ചെയ്യും അല്ലേ? ഒമ്പതാളെ കയ്യെ നബി സ്വീകരിക്കുള്ളൂ, പത്താമത്തെ ആളെ നബി സ്വീകരിക്കൂല. എന്താ കാരണം അറിയില്ല? അയാളെ കയ്യും ഒരു ഏലസ് ഉണ്ടാവും, ഒരു ഏലസ് ഉണ്ടാവും. ആ ഏലസ് ഉള്ളോണ്ട് നബി എന്ത് ചെയ്യൂല, അയാളെ ബൈഅത്ത് സ്വീകരിക്കൂല എന്നാണ്. അപ്പോളോ എന്തുകൊണ്ട് സ്വീകരിക്കൂല ചോദിച്ചപ്പം ഇന്ന അലൈഹി തമീമത്തുൻ, അവന്റെ മേലൊരു ഏലസ് ഉണ്ട്. എന്താണ് ഫഅദ്ഖല യദഹു ഫഖതഅഹ, എന്നിട്ട് നബി എന്ത് ചെയ്തു? ആ കൈയോണ്ടത് മുറിച്ചിട്ടു എന്നാണ്. എന്നിട്ടോ എന്നിട്ട് ഫബായ, എന്നിട്ട് ബൈഅത്ത് ചെയ്തു എന്നാണ്. മൻ, എന്നിട്ട് നബി പറഞ്ഞു, മൻ അല്ലക തമീമത്തൻ ഫഖദ് അശ്റക, ആരെങ്കിലും ഒരു ഏലസ് കെട്ടിയാൽ അവൻ ശിർക്ക് ചെയ്തു എന്നാണ്, ശിർക്ക് ചെയ്തു എന്നാണ്. സഹോദരങ്ങളെ, ഏലസ് കെട്ടിയാൽ ഇത് അത് ഇനി പോലും പറയുന്നത് അത് മറ്റേ ഷിർക്കിന്റെ ഏലസാണ്, ഇത് ഷിർക്കില്ലാത്ത ഏലസാണെന്ന് പറയും അല്ലെ? അത് ഷിർക്കിന്റെ ഏലസാണ്, ഇത് ഖുർആൻ ഓതി കെട്ടിയ ഏലസാണ്, അതെങ്ങനെ ഷിർക്കായെന്ന് ചോദിക്കും. അങ്ങനെ അള്ളാഹു റസൂൽ പറയില്ലേ, ആ ഏലസിന് പകരം ഒരു കുല്ലല്ലാഹ് ഓതി കെട്ടാൻ നബിക്കറിയില്ലേ? ഒരു കുല്ലല്ലാഹ് ഓതിയാണെങ്കിൽ നബി പുതിയ ഏലസ് കെട്ടിക്കൊടുത്തൂടെ? ഇല്ല, മുറിച്ചനിട്ടേക്കാണ്, പകരം ഒരു ഏലസും നബി കെട്ടിക്കൊടുത്തിട്ടില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരേലസും അല്ലെ അള്ളാഹു അല്ലാത്ത ഒന്നിലേക്ക് നമ്മൾ ബന്ധിപ്പിക്കുക, കൊണ്ടേ കെട്ടിടുക എന്നുള്ളത് അത് ഇസ്ലാമിന്റെ രീതിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ ഹുദൈഫത്ത് ബിൻ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരിക്കാൻ നേരത്ത് ഒരു രോഗിനെ സന്ദർശിക്കാൻ പോയി. അവിടെ അതേല്ല, രോഗി മരിക്കാൻ മരണാസന്നായി കിടക്കാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യുമേ ഏലസ് കണ്ടപ്പം അത് പൊട്ടിച്ചു എന്ന് ഹദീസിൽ കാണാം. ചില റിപ്പോർട്ടുകളിൽ വളരെ ഗൗരവമായി അദ്ദേഹത്തെ താക്കീത് ചെയ്തു എന്ന് കാണാം. താക്കീത് ചെയ്തു. എന്നിട്ടോ ഇനി മരിച്ച് ഇങ്ങനെ മരിച്ചാല് ഞാൻ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പങ്കെടുക്കൂല എന്ന് വരെ അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് നമുക്ക് ചില റിപ്പോർട്ടുകളിൽ കാണാൻ പറ്റും. അതുകൊണ്ട് സഹോദരങ്ങളെ, വമാ യുഅ്മിനു, എന്നിട്ട് ഒരായത്തും അദ്ദേഹം ഓതി എന്നാണ്, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അധികം ആളുകളും അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടല്ലാതെ എന്ത് ചെയ്യുന്നില്ല, വിശ്വസിക്കുന്നില്ല എന്നാണ്. അപ്പോ ഇതൊക്കെ അള്ളാഹിനെല്ലാരും വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹു റസൂലിനൊക്കെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒപ്പം എന്തുണ്ട് കാര്യങ്ങള്? ഈ കൂട്ടക്കാര് ഈ കൂട്ടക്കാര് ഇതൊക്കെ കാണും. ബദരീങ്ങളും ബദരീങ്ങളും അതേപോലെ തന്നെ ഈ മൊയ്തീൻ ഷേഖും റിഫായി ഷേഖും ഇവരൊക്കെ എന്തും നമ്മള് വൈബറിയും, നമ്മൾ പറയണതും കേൾക്കണതൊക്കെ അറിയാനുള്ള കഴിവുണ്ട്. നമ്മൾ ഇവിടുന്ന് വിളിച്ചാല് മൊയ്തീൻ ഷേഖ് കേൾക്കും, മമ്പുറത്തെ തങ്ങള് കേൾക്കുമെന്നും അതിനൊക്കെ ഉത്തരം നൽകാനും പടച്ചവനോട് ശുപാർശ ചെയ്യാനും ഒക്കെ അവർക്ക് കഴിയുമെന്ന് വിശ്വസിച്ച സഹോദരങ്ങളെ, പിന്നെ അള്ളാഹുവാണ് എല്ലാം കേൾക്കുന്നവൻ, അള്ളാഹുവാണ് എല്ലാം അറിയുന്നവൻ എന്ന് പറഞ്ഞാൽ എന്തർത്ഥമാണ്? അള്ളാഹുവിന്റെ നാമഗുണ വിശേഷണങ്ങളിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ പങ്കുചേർക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവമാണ്. സ്വർഗം നിഷേധിക്കപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ട് ശിർക്ക് നമ്മൾ പറയും, അത് പറയേണ്ടതാണ്. അതിൽ കേൾക്കുമ്പോൾ ഒരു വിഷമം തോന്നണ്ട. കാരണം അതാണ് ഇസ്ലാമിന്റെ ജീവൻ, അതാണ് ഇസ്ലാമിന്റെ അടിസ്ഥാനം അല്ലെ? അതുകൊണ്ട് ഇവിടുന്ന് നമ്മൾ റമദാൻ കഴിഞ്ഞ് പുറത്തിറങ്ങി കുറച്ച് ദിവസങ്ങൾ കൂടി ഉണ്ട്. റമദാൻ കഴിഞ്ഞു കഴിഞ്ഞു എന്നാണ് ഒരു കഴിഞ്ഞ ഫീലിംഗ് ഉണ്ടാകണ്ട. റമദാൻ കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ, ലൈലത്തുൽ ഖദറൊക്കെ വരുന്നുള്ളൂ വരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് കഴിഞ്ഞ് ഈ പരീക്ഷ ആകുമ്പോൾ കുട്ടികൾക്ക് ഒരു സ്വഭാവമുണ്ട്, എന്തറിയോ, ആദ്യം ഇങ്ങനെ കുറെ പഠിച്ചണമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ച മാതിരി പഠിച്ചാൻ കഴിയൂല. അപ്പൊ പിന്നെ എന്താ കാര്യം, പരീക്ഷ എടുക്കുമ്പോ ഇനി സപ്ലി നോക്കാറ്, ഇനി സപ്ലി നോക്കാം, ഇനി അടുത്ത പരീക്ഷ നോക്കാൻ, ഓൻ അത് വിട്ടുണ്ടാവും. അതേമാതിരി നിങ്ങൾ റമദാൻ വിടരുതിട്ടോ, അങ്ങനെ വിടാനായിട്ടില്ല. ഇനിയും ദിവസമുണ്ട്, ആറേ ദിവസമുണ്ട്, അല്ല ദിവസമുണ്ട്, ലൈലത്തുൽ ഖദറൊക്കെ ബാക്കിയാണ്. നല്ല പുടുത്തം പിടിച്ചോളി. ഓരോ സെക്കൻഡും അല്ലെ, ഓരോ സെക്കൻഡും ഓരോ കർമ്മങ്ങളും പടച്ചോനെ ഭയങ്കരമായ പ്രതിഫലം തരും. ഒരു മൂന്ന് പ്രാവശ്യം കുല്ലല്ലാഹു ഓതിയാല് കുല്ലല്ലാഹു ഓതിയാല് എത്ര പ്രതിഫലം കിട്ടുക സഹോദരങ്ങളെ. അതൊക്കെ എന്താ അറിയോ, അർത്ഥറിഞ്ഞ് ആലോചിച്ചു. ഒരായത്ത് നിസ്കാരത്തിൽ ഓതിയാല്, ഒരായത്ത് ഒരാൾ നിസ്കാരത്തിൽ മൂന്നായത്ത് നിസ്കാരത്തിൽ ഓതിയാല് മൂന്ന് ചുവന്ന ഒട്ടകങ്ങളെക്കാൾ ഖൈറാണെന്ന് പറയുമ്പം അതിനേക്കാൾ ഖൈറായിട്ട് ദുനിയാവിൽ ഒന്നുമില്ല എന്നാണ്. നാലായത്ത് ഓതിയല്ലാതെ അതിനേക്കാൾ ഖൈർ അഞ്ചായത്തല്ലാതെ എന്നാണ്. അപ്പൊ അത്രയും നോക്കി, നിങ്ങൾക്ക് ഒന്നിച്ച് ഏറ്റവും മുന്തിയ ലോകത്തെ മൂന്ന് ആഡംബര കാറുകൾ നിങ്ങളെ പെരന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും അല്ലേ? ആ സാഹബത്തിനോട് ചോദിക്കണം, നിങ്ങൾ നിങ്ങൾ പെരീക്ക് ചെല്ലുമ്പോ സാഹാബികളോട് നബി ചോദിക്കണം, നിങ്ങൾ വീട്ടിലേക്കാണ് മടങ്ങി ചെല്ലുമ്പോ നിങ്ങളെ വീടിന്റെ മരത്ത് മൂന്നും ചുവന്ന തൊടുത്ത ഒട്ടകങ്ങളെ കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് ചോദിച്ചു. ആർക്കും ഇഷ്ടമല്ലാണ്ടൊക്കെ അല്ലെ? ഒരു മൂന്ന് വണ്ടി, ഒരു ലാൻഡ് ക്രൂയിസറും ഒരു മേബാക്കിന്റെ പുതിയ ബെൻസും ഒരു ഡിഫൻഡറൊക്കെ പെരന്റെ മരത്ത് ഇങ്ങനെ നമ്മൾ ചെല്ലുമ്പോ ക്ലാസ് കഴിഞ്ഞ് ചെല്ലുമ്പോ അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ അറിയുമ്പോ ആർക്കാ സഹോദരങ്ങൾ ഇഷ്ടമല്ലാണ്ടൊക്കെ? എന്നാ പഠിച്ചോ അള്ളാഹു റസൂൽ പഠിപ്പിച്ചോണേ, നിസ്കാരത്തിൽ മൂന്ന് മൂന്ന് മൂന്നേ മൂന്ന് ആയത്ത് ഓതിയാ മതി, മൂന്നേ മൂന്നായത്ത്. അങ്ങനെ വലിയ ആയത്ത് ഓതണ്ട, ബക്കറയിലെ ആയത്ത് തേനൊന്നും ഓതണ്ട. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ്, മൂന്നായത്തായി അല്ലേ? മൂന്നായത്തായി, മൂന്ന് കാറായി അല്ലേ? ഇത് അതാണ് ഖൈറെന്ന്, അതാണ് ഖൈറെന്ന് പറയാൻ എന്താ അറിയോ? അങ്ങനെ അങ്ങനെ ആലോചിച്ചിട്ട് ആ ഒരു പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഓതാൻ, അർത്ഥറിഞ്ഞുകൊണ്ട് ആ ഖുർആനിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഓതാൻ നമുക്ക് പറ്റണം, പറ്റണം. അതാണ്, അപ്പോഴാണ് തഖ്വ. നമ്മൾ ലഅല്ലക്കും തത്തഖൂൻ, ഈ നോമ്പ് മാറ്റമുണ്ടാക്കി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ചെയ്തു പോയ പാപങ്ങൾ പടച്ചോനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ പശ്ചാത്തപിക്കണം അല്ലെ? അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ.
തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചെയ്ത പാപങ്ങളൊക്കെ പടച്ചോൻ പൊറുക്കുന്നു മാത്രമല്ല, ഡെലീറ്റ് ചെയ്യുന്നതാണ്, ഇറേസ് ചെയ്യുന്നതാണ്, കാണൂല എന്നാണ്. ഡെലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. പുറത്തേറിൽ മാത്രമല്ല, അത് ആ രേഖയിൽ കാണൂല. നമ്മൾ ചെയ്തതൊക്കെ പടച്ചോൻ മായ്ച്ചു കളയും, നമുക്ക് പ്രതിഫലം തരുന്നു അല്ലെ. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. നേരം വെളുത്ത് നീച്ചുമ്പോ നമ്മൾ ദ്വാരുന്ന ദുആണ്. എന്താണ്? ഒരു മരണത്തിൽ നിന്ന് നീച്ചു വരികയാണ്. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ സഹോദരങ്ങളെ, ഓരോ ദിവസം കടന്നു പോകുമ്പോൾ അള്ളാഹുവിലേക്ക് കൂടുതൽ ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ട്, ഇസ്തിഗ്ഫാർ നടത്തിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുറെ തെറ്റ് ചെയ്യണമെന്നില്ല. നമുക്ക് എല്ലാം വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂഹിന്റെ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പടച്ചോൻ സ്വത്തും സമ്പത്തും എല്ലാം പടച്ചോൻ വർദ്ധിപ്പിക്കുന്നതാണ്. സ്വത്ത് വെറും ഒരു ഇസ്തിഗ്ഫാറുണ്ട് പാപങ്ങൾ പൊറുക്കൽ മാത്രമല്ല, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഐശ്വര്യം പടച്ചോൻ തരും, മഴ തരും, കൃഷി തരും, എല്ലാ സമ്പത്തുകളും ഐശ്വര്യവും മക്കളും ഒക്കെ പടച്ചോൻ എന്ത് ചെയ്യും? ഇസ്തിഗ്ഫാറിന്റെ കാരണമായിട്ട് ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ നേടിയാൽ പടച്ചോൻ ഇതൊക്കെ തരുമെന്ന് വിശുദ്ധ ഖുർആനിലെ ആയത്തുണ്ട്. അതുകൊണ്ട് ചെയ്ത പാപങ്ങൾക്കല്ല സഹോദരങ്ങളെ, നമ്മൾ പടച്ചോനോട് ഓരോ ഇസ്തിഗ്ഫാർ പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ താഴ്ന്നു താഴ്ന്നു പോവുകയാണ്, പടച്ചോൻ വലുതായി വലുതായി വരികയാണ്. നമ്മളെ ആ ഉബൂദിയത്തുണ്ടല്ലോ, ആ ഉബൂദിയത്തില് അത് വീണ്ടും വലുതാകുകയാണ് ചെയ്യുക. നമ്മൾ ചെറുതാവും, പടച്ചോൻ വലുതാവും. അപ്പൊ നമ്മൾ കൂടുതൽ പടച്ചോനിലേക്ക് ആവശ്യക്കാരനായി വരും എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥനകളൊക്കെ എന്താ പറയുക, നമുക്ക് നല്ല നമുക്ക് പടച്ചോനെ പറ്റി നല്ല ഒരു ബോധം വേണം, പടച്ചോനെ പറ്റി നല്ലൊരു വിശ്വാസം വേണം. പടച്ചോൻ അള്ളാഹുവിലേക്ക് ഉയർത്തിയ കൈകള് അള്ളാഹു ഒന്നുമില്ലാതെ മടക്കാൻ പടച്ചോൻ ലജ്ജിക്കുന്നത് പറയുമ്പം ഉയർത്തിയ കൈ പടച്ചോൻ തട്ടൂല എന്നാണ്. എന്തെങ്കിലും പടച്ചോൻ തരാതെ കൂല എന്നാണ്. അതാ ഒരു മഴയെ തേടുന്ന നിസ്കാരത്തിന് ഒരു പെരീന്ന് പോവാ, വണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ് അല്ലെ, മഴയെ തേടുന്ന നിസ്കാരത്തിന്റെ വളർച്ചയാണ്. അപ്പോ ആ ചെറിയ കുട്ടിനെ കാണാനല്ല, ചെറിയ കുട്ടിനെ കാണാനല്ല, അങ്ങനെ വണ്ടി ചാട്ടാക്കിയിട്ട് കുട്ടിനെ കാണാനായിട്ട് രണ്ടാമത് പോയി നോക്കുമ്പോ എന്താ അറിയോ, ഓ എറയപ്പുറത്തേക്ക് പോയിക്കാണ്ട് ഒരു ചെറിയ പഴയ കൊടെടുത്ത് വരികയാണ്. കൊടെടുത്ത് വരിക എന്തിനാ നിങ്ങള് മഴയെ തേടി നിസ്കരിച്ചാൻ പോയാ മഴ വെച്ചെന്ന് ഓനറിയാ, അതുകൊണ്ട് മയത്ത് ചൂടാൻ കൊടെടുക്കാൻ പോയതാണോ? അങ്ങനെ ആ കുട്ടിക്ക് സഹോദരങ്ങളെ പടച്ചോനെ പറ്റി എന്തൊരു വിശ്വാസമുണ്ട്. മഴ തേടിയ മഴ കിട്ടുന്നു, പടച്ചോൻ മഴ പെയ്താല് മഴ പെയ്യിക്കുന്നു, ആ കുട്ടി വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ ആ കുട്ടിന്റെ ഒരു വിശ്വാസമെങ്കിലും ഒരു കാര്യം നമ്മൾ പടച്ചോനോട് ചോദിക്കുമ്പോൾ പടച്ചോൻ തരുമെന്നുള്ള ഒരു നമ്മളെങ്ങനെയാണോ പടച്ചോനെ പറ്റി വിചാരിക്കണത് അതേപോലെയാണ് പടച്ചോന്നാണ് അല്ലേ. പടച്ചോനെ പറ്റി കാരുണ്യവാനാണ്, പടച്ചോൻ പൊറുത്തു തരും, പടച്ചോൻ എന്റെ പ്രാർത്ഥന സ്വീകരിക്കും എന്ന് അതിന്റെ നിബന്ധനകൾ നമ്മൾ പാലിക്കണം. ശിർക്ക് ചെയ്യാതിരിക്കണം അല്ലെ, ഇഖ്ലാസോടുകൂടി പ്രാർത്ഥിക്കണം, ഹറാമ് കൈ അലാമ് ഹറാമ് കലർന്ന ഭക്ഷണം കഴിക്കാതിരിക്കണം. അങ്ങനെ പ്രാർത്ഥനന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന പടച്ചോൻ തട്ടിമാറ്റൂല എന്നാണ്. അപ്പൊ ഈ നോമ്പിന് ശേഷം ഈ നോമ്പിന് ശേഷം പടച്ചോനുമായിട്ടുള്ള ഒരു ബന്ധം, അതാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. ഇരുപത്തി ഏറ്റവും നല്ല നിസ്കാരം ഏതാണ്?
അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർക്കണ നിസ്കാരമാണ് ഏറ്റവും നല്ല നിസ്കാരം. ഏറ്റവും നല്ല നോമ്പ് എന്താണ്? ആ നോമ്പിൽ അള്ളാഹുവിനെ പറ്റി ഏറ്റവും കൂടുതൽ സ്മരണ ഉണ്ടാകുക എന്നുള്ളതാണ്. ഒരു തെറ്റ് ചെയ്യാതെ, ഹറാമ് കേൾക്കാതെ, ഹറാമ് പറയാതെ, ഹറാമ് ഡീലിങ്സിൽ ഏർപ്പെടാതെ, അല്ലെ, നമസ്കാരം ഇഖ്ലാസോട് കൂടി നിർവഹിച്ച് ദാനധർമ്മങ്ങൾക്ക് പ്രേരണ നൽകി അത് ചെയ്തുകൊണ്ടുള്ള ഒരു നോമ്പ്, അതാണ് ഏറ്റവും നല്ല നോമ്പ്. അതിനൊക്കെ എന്താണ്? ആ പടച്ചോനുള്ള ഒരു ബോധമാണ്, ഓർമ്മയാണ്. ഹജ്ജോ അതൊക്കെ അങ്ങനെ തന്നെ. ഏത് ഇബാദത്താണെങ്കിലും അത് ഏറ്റവും നന്നാകുമ്പോഴാണ് അതിൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ്, ഏറ്റവും കൂടുതൽ നല്ലൊരു ബന്ധം അള്ളാഹുമായിട്ട് ഉണ്ടാവുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് ഈ റമളാനിന് ശേഷവും തുടർ ജീവിതത്തിൽ ആ പടച്ചവനുമായിട്ടുള്ള ഒരു കണക്ടിവിറ്റി, ഒരു ഫൈവ് ജി കണക്ഷൻ, നല്ലൊരു റേഞ്ച്, റേഞ്ച് പോകരുത്. പടച്ചോന്റെ റേഞ്ചിൽ നമ്മൾ പോകാൻ പാടില്ല, അല്ലെ? ഇങ്ങനെ ചിലപ്പോൾ റേഞ്ച് പോയി അങ്ങനെ വട്ടിട്ട് നിൽക്കുമല്ലോ യൂട്യൂബൊക്കെ, അങ്ങനെ വട്ടിടാൻ പാടില്ല. ഫുൾ ടൈം അഞ്ച് കട്ടങ്ങനെ കാണുന്ന രൂപത്തിൽ ബാക്കി കാലഘട്ടം റമദാനിൽ അങ്ങനെയെന്നല്ലേ നമ്മള് വാങ്ങ് കൊടുത്തപ്പോ നമ്മൾ പള്ളിക്ക് പോയി, അല്ലെ? നമ്മൾ മോശമായ വാക്കുകൾ പറഞ്ഞിട്ടില്ല, നമ്മൾ മോശമായ സിനിമകളും ചിത്രങ്ങളും ജീവിതത്തിൽ കൊണ്ടു നടന്നിരുന്ന കുറെ രഹസ്യമായ തെറ്റുകളുണ്ടായിരുന്നു. പല ആളുകളും നോമ്പായപ്പം എന്ത് ചെയ്തു? അതൊക്കെ ഒന്ന് മാറ്റിവെച്ചു. റമദാനല്ലേ സഹോദരങ്ങളെ, ഈ റമദാൻ കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ചു വരാൻ പാടില്ല. അത് നമ്മൾ ഏറ്റവും ആദ്യം തീരുമാനിക്കേണ്ട എന്താ? നമ്മൾ സൽക്കർമ്മങ്ങൾ മുന്നേറുന്നേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധ കാണിക്കണം, അല്ലെ? ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് ഹറാമുകൾ വരിക എന്നുള്ളത് നമ്മൾ കുറച്ചും കൂടി ഗൗരവമുള്ളതായിട്ട് കാണണം, അല്ലെ? നമ്മൾ സുന്നത്ത് നിസ്കരിക്കണേക്കാൾ നമ്മൾ ഗൗരവം കൊടുക്കേണ്ടത് തെറ്റുകൾ ചെയ്യാതിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് കബായിറായ വൻപാപങ്ങളിലേക്ക് എത്തിപ്പെടുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ പോകാതിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഈ ശിഷ്ട ജീവിതത്തിൽ നമുക്ക് വരാൻ പോകുന്ന ഈ റമദാനിന് ശേഷമുള്ള ജീവിതത്തിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അള്ളാഹുമായിട്ടുള്ള നല്ലൊരു ബന്ധം അതെങ്ങനെ കിട്ടുക? അത് ഒന്ന് ആരാധനകൾ തന്നെയാണ്. നമുക്ക് അള്ളാഹു തന്നിട്ടുള്ള ഈ അഞ്ചു നേരത്തെ നിസ്കാരം, അല്ലെ? അഞ്ചു നേരത്തെ നിസ്കാരം, രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകള്, ദുആകള്, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ് സത്യത്തിൽ കൂടുന്നത്. കാരണം പ്രാർത്ഥനക്ക് എന്ന് പറഞ്ഞാൽ ഉത്തരം തരാതെ കൂല എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ കാര്യങ്ങള്? നമ്മൾ ചോദിച്ചതൊക്കെ തരും എന്നല്ല അതിന്റെ അർത്ഥം. ദുആക്കുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലാണ്. ഒന്ന് ചോദിക്കുന്നത് തരിക, ഒന്നിനെ അപ്പൊ തരും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് തരും. അതല്ലെങ്കിലോ അതല്ലെങ്കിൽ അള്ളാഹു നമ്മളിൽ നിന്ന് എന്ത് ചെയ്യും? ഒരു ആ ദുആ ചോദിച്ചേ തരൂല, പക്ഷെ പകരം അള്ളാഹു നമുക്ക് ബാധിക്കാനിരിക്കുന്ന ഒരു ഷെറിനെ നമ്മളിൽ നിന്ന് തട്ടിമാറ്റും. ഇനി അതുമല്ലെങ്കിലോ നമ്മൾ ഈ ചോദിച്ചതൊരു ഇബാദത്തായത് കൊണ്ട് ഇതിന് വലിയ പ്രതിഫലം നാളെ പരലോകത്ത് വെച്ച് തരും. ഈ മൂന്നിലൊന്ന്, ഈ മൂന്നിലൊരു രൂപത്തിലല്ലാതെ ഈ ദുആക്ക് ജവാബ് ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഐഫോൺ തരണേന്ന്, ഐഫോണിന്റെ പുതിയ വേർഷൻ കിട്ടണേന്ന് പറഞ്ഞാൽ ഒരു ഐഫോൺ മുന്നിൽ ചാടുന്നല്ല. ചിലപ്പോ അങ്ങനെ ആരെങ്കിലും പാപ്പാർക്ക് ഐഫോൺ വേണോന്ന് ചോദിക്കും, ചിലപ്പോ അമ്മ ഗൾഫിൽ നിന്ന് ചോദിക്കും, ചിലപ്പോ ആരെങ്കിലും ഗിഫ്റ്റ് തരും, അങ്ങനെ ചിലപ്പോ നേരിട്ട് സാധനം കിട്ടും, ചിലപ്പോ കിട്ടിയില്ല എന്ന് തന്നെ വരും. മരിച്ചോളം ഐഫോൺ തൊടാനുള്ള ഭാഗ്യം ഉണ്ടായില്ല എന്ന് വരും. പക്ഷേ സഹോദരങ്ങളെ, ഞാൻ അത് ഐഫോണിനെ സംഭവമാക്കി പറഞ്ഞിട്ടോ, അതൊക്കെ ഓരോ പ്രായത്തിലും ഓരോരുത്തരുടെ ക്രേസ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോ പ്രാർത്ഥിക്കാന്ന് പറയുമ്പോ അതിനൊക്കെ ദുആക്ക് കൂലിട്ടും. അത് നിങ്ങൾ ദുന്യാവിന്റെ കാര്യം ചോദിച്ചാലും ആഖിറത്തിന്റെ കാര്യം ചോദിച്ചാലൊക്കെ കൂലിയുണ്ട്. കാരണം ചോദിക്കണത് പടച്ചോനോടാണല്ലോ. പടച്ചോനോടല്ലാതെ ചോദിച്ചാൽ അത് തെറ്റുമാവും, ശിർക്കൊക്കെ ആവും. പടച്ചോനോട് ചോദിക്കുമ്പോൾ അത് ഇബാദത്താവും, അതിന് കൂലിയും കിട്ടും. അത് ദുന്യാവിന് കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളത് വേറെ പ്രശ്നം. പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് നിങ്ങൾക്ക് എന്തുണ്ടാവും? ഒരു പ്രതിഫലം നാളെ പരലോകത്ത് കിട്ടും. അപ്പൊ അതൊക്കെ അള്ളാഹുമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് ഈ നോമ്പ് കഴിഞ്ഞാല് സുന്നത്ത് നോമ്പ് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുണ്ട്. അതിൽ ഇനി പറ്റൂലെങ്കിൽ ഒരു തിങ്കളാഴ്ച മാത്രം എടുക്കുക, പറ്റുമെങ്കിൽ രണ്ടും എടുക്കുക. ഇനി അതല്ലെങ്കിൽ അത് പറ്റൂല, ആഴ്ചയിൽ രണ്ട് നോമ്പ് ബുദ്ധിമുട്ടാണെങ്കിൽ, ഒരു നോമ്പ് ബുദ്ധിമുട്ടാണെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ചിന്റെ സുന്നത്ത് നോമ്പുണ്ട് മാസത്തില്, അതെടുത്താ മതി. അങ്ങനെ നോമ്പ് നമ്മൾ നിലനിർത്തണം. ഈ നോമ്പ് റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാനിൽ നോമ്പ് കൊടുക്കണ അവസ്ഥന്റെ മുമ്പ് നമ്മൾ ബാക്കി സുന്നത്തായ നോമ്പ്, നവാഫിലായ കർമ്മങ്ങളിലൂടെ നമ്മൾ എന്ത് ചെയ്യും? ഫർളിന് പുറമെ സുന്നത്തിലൂടെയാണ് നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുക. അപ്പോ അത് നമ്മൾ ചെയ്യുക. അതേപോലെ തന്നെ സുന്നത്തായ നിസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്ത്, നമ്മളിപ്പോ നോമ്പിന് റവാത്തിബ് സുന്നത്തൊക്കെ കൃത്യമായി നിസ്കരിച്ചിട്ടുണ്ടാവും. അതൊക്കെ അതേപോലെ നിലനിർത്താൻ നമ്മൾ ശ്രമിക്കുക. ഈ രാത്രി നമ്മൾ തറാവി നിസ്കരിച്ചത് എന്ത് ചെയ്യുക? അതൊന്ന് സുബൈന്റെ മുമ്പ് നേരത്താക്കിയിട്ട് അതൊരു തഹജ്ജുദോ ഒരു വിത്രൊക്കെ ആക്കിയിട്ട് എന്ത് ചെയ്യുക? ഒരു ചുരുങ്ങിയത് ഒരു റക്കത്തെങ്കിലും, ഒരു റക്കത്ത് നിസ്കരിച്ചാൻ പറ്റാത്ത ആരല്ലാത്ത. അപ്പൊ നിസ്കരിച്ചാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്നോ മൂന്നോ ഒരു മിനിമത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അടുത്ത റമദാനിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? അടുത്ത റമദാനിൽ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് അഞ്ചാക്കിയാൽ മതി. അങ്ങനെ ഓരോ റമദാനും കഴിയുമ്പോഴും നമ്മൾ ഇങ്ങനെ മെച്ചപ്പെടണം, നമ്മൾ മെച്ചപ്പെടണം. നമ്മൾ ദീന് മാത്രമാണ് മെച്ചപ്പെടാത്തത്. ബാക്കി നിങ്ങൾ ദുന്യാവൊക്കെ എടുത്തു നോക്കി നമ്മൾ മെച്ചത്തിലാണ്. പണ്ട് നമ്മൾ കെട്ടിയ വാച്ചല്ല ഇപ്പൊ കിട്ടണത്, കുറച്ചുകൂടി മെച്ചമുണ്ട്. പണ്ട് നമ്മൾ ഉപയോഗിച്ച ഫോണല്ല, അതിനേക്കാൾ നല്ല ക്വാളിറ്റി ഉള്ള ഫോണാണ്. പണ്ട് നമ്മൾ സൈക്കിൾ സ്കൂട്ടർ ആയിരുന്നു, ഇപ്പൊ നമ്മൾ കാറാണ്. പണ്ട് നമ്മളെ പെരയിൽ എന്തുണ്ടായിരുന്നു? കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കറണ്ട് ഉണ്ട്, എ സി ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, രണ്ട് ഡോറുള്ള ഫ്രിഡ്ജ് ഉണ്ട്. പണ്ടൊരു ഒരു പെണ്ണിനോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഓളെ ഏറ്റവും വലിയ ആഗ്രഹം രണ്ട് ഡോറുള്ള ഫ്രിഡ്ജ് അത്രേ. ഞാൻ അന്ന് അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടെന്ന് തന്നെ അറിയണേ. അപ്പോ ഈ ഐസ് വെക്കാൻ വേറെ ഡോറുണ്ടാവും അത്രേ. ഞാൻ അന്നാ ശ്രദ്ധിക്കണേ അങ്ങനെ ഡോറൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പൊ ഓരോരുത്തരും ആഗ്രഹമാണ്. വെച്ച് ഒരു ഒരു ഡോറുള്ള ഫ്രിഡ്ജിന്ന് രണ്ട് ഡോറുള്ള ഫ്രിഡ്ജായില്ലേ, രണ്ട് ഡോറുള്ള ഫ്രിഡ്ജിന്ന് ഇങ്ങനെ തുറക്കുന്ന ഫ്രിഡ്ജായില്ലേ, അല്ലേ? ഇതൊക്കെ മെച്ചം തന്നെയല്ലേ? ദീനിന് മാത്രം ഒരു മെച്ചമില്ല, ഒരു മെച്ചമില്ല. അത് പണ്ടും കുല്ലല്ലാവും ഇപ്പോഴും കുല്ലല്ലാവും. അത് മാറണം സഹോദരങ്ങളെ. നമ്മൾ ദീന് മാറണം, ഖുർആൻ നമ്മൾ പഠിക്കണം, ഓതണം. അള്ളാഹുവിന്റെ കലാമാണ്. ഇതിലൂടെ നമുക്ക് പടച്ചോനോട് അടുക്കാൻ പറ്റുള്ളൂ. പടച്ചോനോട് അടുക്കാനുള്ള മാർഗം ഈ ഇബാദത്താണ്. ഈ ഇബാദത്തിന് ജീവൻ വരണമെങ്കിൽ എന്താ നിങ്ങൾ അതിൽ ഓതുന്ന ദിക്റും ദുആയും ഈ ഖുർആനും ദുആക്കൊക്കെ അത് അർത്ഥം മനസ്സിലാകണം, അത് മനസ്സിൽ തട്ടണം, അത് മനസ്സിലും തട്ടണം. അത് ആവശ്യത്തിന്റെ സന്ദർഭത്തിനനുസരിച്ച് മനസ്സിൽ തട്ടി ഉള്ളിൽ വരുമ്പോഴേ അത് ഇബാദത്താവുള്ളൂ, അത് സ്വീകരിക്കുള്ളൂ പടച്ചോന്. അല്ലാതെ ഇങ്ങനെ വെറുതെ ഉരുവിട്ടുകൊണ്ട് ഒരു ദിക്റും ദുആന്നും പടച്ചോൻ സ്വീകരിക്കൂല. അത് പടച്ചോൻ ആവശ്യമല്ല, പടച്ചോൻ ആവശ്യമല്ല, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പടച്ചോൻ ആവശ്യമില്ല. നല്ല ആവശ്യക്കാരനായിക്കൊണ്ട് ആ എന്താ പറയാ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ മാഹത്വം ഗാംഭീര്യമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പടച്ചോന് മുന്നിൽ വിനയപ്പെടാനും പടച്ചോനോട് സുജൂദ് ചെയ്യാനും പടച്ചോനോട് ചോദിക്കാനും. ചോദിക്കാന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നല്ലോ തരുന്ന ഒരാള്, നമുക്ക് നല്ലോ തരുന്ന ഒരാളേക്കൊന്ന് നമ്മൾ ചോദിച്ചു വാങ്ങാന്ന് പറഞ്ഞാൽ അതിൽ തന്നെ ഒരു സുഖല്ലേ, അതിൽ തന്നെ ഒരു സുഖല്ലേ. നമ്മള് എല്ലാം സംരക്ഷിക്കണ ഒരു പടച്ചോൻ അല്ലെ. വഹ്ഫദ്നി ബിൽ ഇസ്ലാമി ഖായിമൻ അല്ലെ. കഴിഞ്ഞ ദിവസം ഒരു പഠിച്ച ദുആണ് വഹ്ഫദ്നി ബിൽ ഇസ്ലാമി ഖായിമൻ വഹ്ഫദ്നി ബിൽ ഇസ്ലാമി ഖായിദൻ വഹ്ഫദ്നി ബിൽ ഇസ്ലാമി റാഖിദൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്രാർത്ഥന ഉണ്ട്. കുറച്ചുകൂടി നീളമുണ്ടത്. ഇസ്ലാം കൊണ്ട് എന്നെ നീ സംരക്ഷിക്കണെന്ന് പറയുമ്പോൾ നിൽക്കണ നൃത്തത്തിലും ഇരുത്തത്തിലും എന്റെ ഉറക്കത്തിലും എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ, ആസ്തിന് മുമ്പിൽ ഇരിക്കണം twenty four hour into seven service, ഇരുപത്തിനാല് മണിക്കൂർ സർവീസാണ്. പടച്ചോനെ എല്ലാ എല്ലാ സമയത്തും നമ്മളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാല് അതെന്തറിയോ, അങ്ങനെ സംരക്ഷണത്തിന് നമ്മൾ ആവശ്യക്കാരനാണ് അല്ലെ. ഒരു കണ്ണിന്റെ ഇമ വെട്ടുന്ന നേരം പോലും പടച്ചോനെ എന്റെ കാര്യം എന്നെ നീ ഏൽപ്പിക്കല്ലേ എന്ന് പറയുമ്പോ അതെന്തറിയോ, നമ്മൾ അത്രയും നിസ്സഹായനാണ് അല്ലെ. ജീവിതത്തിൽ വലിയ ദുരന്തങ്ങൾ സംഭവിച്ചു പോയ ആളുകളൊക്കെ നമ്മൾ ഇന്റർവ്യൂ നടത്തുമ്പോഴും കൗൺസിലിംഗ് വരുമ്പോൾ ഒരു പറഞ്ഞൊരു വാക്കുണ്ട്, ആ ദുർബല നിമിഷത്തിൽ അത് സംഭവിച്ചു പോയി, അന്ന് ഞാൻ എടുത്ത തീരുമാനം അത് തെറ്റായി പോയി, അതാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും അനുഭവിച്ചത് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, അതാണ് ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെ പടച്ചോനെ ഏറ്റെടുത്തില്ലെങ്കിൽ നമ്മളെ കാര്യം പോക്കന്നെയാണ്. അത് അതൊരു അതൊരു അറിവാണ്, അതൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് എന്തിലേക്കാണ് നയിക്കേണ്ടത്? അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നതിലേക്കും അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുന്നതിലേക്കും അള്ളാഹുവിന്റെ നല്ലൊരു അടിമയായി മാറുന്നതിലേക്കുമാണ് ഓരോ സംഭവങ്ങളും എന്ത് ചെയ്യേണ്ടത്, നമ്മളെ എത്തിക്കേണ്ടത്. അപ്പൊ ആ ഒരു തലത്തിൽ പടച്ചോനെ കാണാനും പടച്ചോനെ അറിയാനും പടച്ചോനോടുള്ള ബന്ധം നിലനിർത്താനും അങ്ങനെ ഓരോ റമളാൻ കഴിയുമ്പോൾ ആലോചിക്ക്, ഒരു പത്ത് റമളാൻ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കിട്ടിയാല് ഓരോ റമളാനിന് ശേഷം നമ്മൾ മെച്ചപ്പെട്ടാല് അല്ലെ, നമ്മൾ ചെയ്യണ ഇബാദത്തൊക്കെ ഒന്നുകൂടി റമളാനിന് ശേഷം കൂട്ടി അല്ലെ, ഒന്നുകൂടി നമ്മൾ ആ ഖുർആനൊക്കെ ഒന്നുകൂടി നന്നായിട്ട് പഠിച്ചു ഓതി, അങ്ങനെ ഓരോ റമളാൻ കഴിയുമ്പോഴും നമ്മളെ അവസ്ഥ മെച്ചപ്പെടുക ചെയ്യാ, മെച്ചപ്പെടുക. ദുനിയാവിന്റെ കാര്യങ്ങൾ എത്രത്തിൽ മെച്ചപ്പെട്ടോ അതിനേക്കാളേറെ നമ്മളെ ദീനിന്റെ അവസ്ഥ അറിവ് കൊണ്ടും അമല് കൊണ്ടും ഇൽമു കൊണ്ടും അമല് കൊണ്ടും മെച്ചപ്പെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പിന്നെ നമ്മളെ കൺസേൺ എന്തായിരിക്കണം? ഇതൊക്കെ സ്വീകരിക്കപ്പെടുമോ എന്നുള്ള ഒരു വിശ്വാസിന്റെ ബേജാറുണ്ട് അല്ലെ. ചെയ്ത കർമ്മങ്ങളൊക്കെ സ്വീകരിക്കപ്പെടുമോ എന്നുള്ളത് അത് വലിയ ബേജാറാണ്. ആയിഷ റളിയല്ലാഹുവിനോട് പോലും നബി സല്ലല്ലാഹു ആയിഷ റളിയല്ലാഹു ചോദിക്കുന്നുണ്ട്, എന്താണ് വിശ്വാസികൾ സൂറത്തുൽ മുഅ്മിനൂനിലെ ആയത്തുമായി ബന്ധപ്പെട്ട് അവരുടെ ഹൃദയങ്ങൾ നടുങ്ങുന്നു പറഞ്ഞപ്പോ ആരുടെ ഹൃദയമാണ് ചെയ്യുന്നത്? അവർ മദ്യപിക്കുന്നവരും അവര് മോഷ്ടിക്കുന്നവരും അവരുടെ ഹൃദയമാണോ നടുങ്ങുക പരലോകത്ത് ചോദിച്ചപ്പം അല്ലാന്നാ പറഞ്ഞത്. അതാണ് ആരുടെ ഹൃദയം എന്നറിയങ്ങള്? വിശ്വാസികളായി നിസ്കരിക്കുന്ന നോമ്പ് നോൽക്കുന്ന ആളുകൾ എന്തിന് അവരുടെ വിശ്വ അവരുടെ കർമ്മങ്ങൾ നിസ്കാരം നോമ്പൊക്കെ സ്വീകരിക്കപ്പെടുമോ എന്ന പേടി കൊണ്ട് എന്നാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു തലത്തിൽ ഇതൊക്കെ ചെയ്താലും ഈ ചെയ്തത് കൊണ്ടല്ല നമ്മൾ നാളെ സ്വർഗത്തിൽ പോണത്, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടാണ്. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ മൂടണുണ്ടാ. എന്തുകൊണ്ടാണ് ആ കാരുണ്യം നമുക്ക് കിട്ടുന്നത്?
അത് നമ്മുടെ ഈ മാനസികാവസ്ഥ ഉണ്ട്. ഇത് ചെയ്യാനുള്ള നമ്മുടെ താല്പര്യവും ഈ ദീനിനോട് നമ്മളോടുള്ള താല്പര്യവും നമ്മളെ മെനക്കെടും കണ്ടിട്ടാണ് പടച്ചോൻ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നമ്മളെ മൂടുന്നത്. അതുകൊണ്ട് ആ ഒരു നിലപാടാണ് നമ്മൾ നോമ്പിൽ കൈവരിക്കേണ്ടത്. ആ നിലപാട് നോമ്പ് കഴിയുമ്പോ എന്ത് ചെയ്യരുത്? അത് വിട്ടുകളയരുത്. അത് അതിനേക്കാൾ ശക്തമായി അടുത്ത നോമ്പ് വരെ അത് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.